പ്രവീൺ കുമാർ, ഇതിപ്പോ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ, അതായത് 8 പേരും രാജിവെക്കാനുള്ള തീരുമാനമെടുക്കുന്നു എന്ന് പറയുന്നത് പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഒരു തീരുമാനം അല്ലെങ്കിൽ സ്വാധീനം അങ്ങനെ ഒന്നല്ല. നിങ്ങൾക്കുള്ളിലൊരു തീരുമാനമെടുക്കുന്നു, അതിന് നിങ്ങളുടെ തന്നെ മറ്റ് 2 ആളുകൾ പിന്തുണ നൽകുന്നു. അങ്ങനെ 10 പേരുടെ ഒരു സംഘം അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയാണ്. എന്താണ് അവിടെ സംഭവിച്ചത്? അത് പുറത്തു നിന്നുള്ള ആരുടെയെങ്കിലും സ്വാധീനം, ആരുടെയെങ്കിലും
സത്യത്തിൽ അവിടെ നടക്കുന്ന
പറയൂ പറയൂ.
സത്യത്തിൽ തെറ്റായ രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരാൾ പോലും ഒരു പഞ്ചായത്ത് മെമ്പർ എന്നല്ല, മറ്റത്തൂരിലെ ഒരു കോൺഗ്രസ്സുകാരൻ പോലും വേറൊരു പാർട്ടിയിൽ പോയിട്ടില്ല, BJPയിൽ പോയിട്ടില്ല. അവിടെ ഉണ്ടായത് കേവലം പ്രാദേശികമായൊരു പ്രശ്നം മാത്രമാണ്. അവിടെ സത്യത്തിൽ നടന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ടാണ് നിന്നത്. 10 പേരാണ് UDFന്റെ ഭാഗമായും 10 പേരാണ് CPMന്റെ ഭാഗമായി ജയിച്ചു വന്നത്. ഈ UDF സംവിധാനത്തിന്റെ ഔദ്യോഗികമായ ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് KR Ouseph ആയിരുന്നു. KR Ouseph തലേ ദിവസം വരെ പാർലമെന്ററി പാർട്ടി നേതാവും പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായിരുന്നു. അവിടെ ഒരു കുതിരക്കച്ചവടം നടന്നത് കൃത്യമായി CPMന്റെ ഭാഗത്തു നിന്നാണ്. അവിടെ ജനങ്ങൾ മുഴുവൻ CPMന് വലിയ മേൽക്കോയ്മയുള്ളൊരു പഞ്ചായത്താണ് Mattathur. കഴിഞ്ഞ 22 വർഷമായി ഇവിടെ ഭരിക്കുന്നത് LDF ആണ്. 25 കൊല്ലങ്ങൾക്ക് മുമ്പാണ് ആദ്യമായി, ചരിത്രത്തിലാദ്യമായി Congress ഇന് ഇവിടെ ഭരണം കിട്ടുന്നത്. അപ്പോഴും ഇതേ തന്ത്രമാണ് CPM ചെയ്തത്. ഈ 3 കൊല്ലം കഴിയുമ്പോഴേക്കും അതിൽ നിന്ന് ഏതാനും പേരെ അടർത്തിയെടുത്തുകൊണ്ടാണ് അവിടെ ഭരണം അട്ടിമറിച്ചത്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ഒരു പഞ്ചായത്താണ് ഈ Mattathur. Mattathur CPMന് വളരെ, പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഇഷ്യൂ ആണ് ഉണ്ടായത്. സ്വാഭാവികമായിട്ട് അഴിമതിക്കെതിരെ, ഒപ്പം തന്നെ ഈ സ്വർണ്ണപ്പാളി പോലുള്ള വിവാദമുണ്ടായതിന്റെ ഭാഗമായി ഈ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള വലിയൊരു വികാരമുണ്ടാകുകയും 10 പേര് UDFന്റെ ഭാഗത്തു നിന്നും 10 പേര് CPMന്റെ ഭാഗത്തു നിന്നും. 10 പേര് CPM എന്ന് പറയാൻ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ അവിടെ CPIക്കാരായ മുഴുവൻ പേരെയും CPM തന്നെയാണ് തോൽപ്പിച്ചത്. അവിടെ CPIക്കാർക്കെതിരെ ഒരു CPIയുടെ മെമ്പർ പോലും ഇല്ലാത്ത ആദ്യത്തെ ഒരു തെരഞ്ഞെടുപ്പ്. അപ്പോൾ സ്വാഭാവികമായും CPMനോട് വലിയ വിരോധമുണ്ട് ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. അവിടെ Congress ഇന്റെ പ്രസിഡന്റായിരുന്ന, മണ്ഡലം പ്രസിഡന്റായിരുന്ന, Congress ഇന്റെ പാർലമെന്ററി പാർട്ടി നേതാവായിരുന്ന, Congress ഇന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന ആളെ അവസാന 11th മൂവ്മെന്റിൽ മാറ്റിയെടുത്തതിനുള്ള ഒരു 9 പേരുടെ പ്രതിഷേധമായിരുന്നു അതിന് മത്സരിക്കാമെന്നുള്ളത്. അങ്ങനെ മത്സരിച്ചപ്പോൾ അവർ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തീരുമാനിച്ച ടെസ്സി ജോസഫിന്റെ പേരാണ് നിർദ്ദേശിച്ചത്. സ്വാഭാവികമായും ആ ജനങ്ങൾ, ആ പ്രതിനിധികൾ ഒറ്റക്കെട്ടായി നിന്ന് ഈ മത്സരത്തെ നേരിടുകയും ഔസേപ്പിന്റെ പരാജയപ്പെടുത്താനുണ്ടായത്.
ഇത് മുഴുവൻ ശ്രീ പ്രവീൺ എം കുമാർ, അങ്ങ് പറഞ്ഞത് മുഴുവനും മുഖവിലക്കെടുക്കുകയാണ് എങ്കിൽ, ഇപ്പോ ഞാൻ ഈ ചർച്ചയിൽ ഇതുവരെ നിങ്ങൾ പോയി BJPയിൽ ചേർന്നു എന്ന് പറഞ്ഞിട്ടില്ല.
അത് ഇവിടുത്തെ പ്രാദേശികമായ ഒരു സംഭവം മാത്രമാണ്. ഒരിക്കലും
തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചാരണം എന്ന് അങ്ങ് പറയുന്നത് CPMന്റെ മുഖ്യമന്ത്രി അടക്കം പറഞ്ഞ കാര്യങ്ങളാണ് എങ്കിൽ ശരി, അങ്ങനെ ഇരിക്കട്ടെ. അങ്ങ് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും മുഖവിലക്കെടുക്കുകയാണ് എങ്കിൽ പോലും ഇപ്പൊ CPM ഒരു കുതിര കച്ചവടം നടത്തി എന്നുള്ളതാണ് അങ്ങയുടെ ആദ്യത്തെ ആരോപണം. ശരി, അങ്ങനെ ഒരു കുതിര കച്ചവടം നടത്തി. CPM ഒരു ചാക്കുമായി വരുമ്പോൾ ചാടാൻ 1 2 3 പറഞ്ഞു നിൽക്കുന്ന ആളെയാണോ നിങ്ങൾ ഭരണമേൽപ്പിക്കാൻ തയ്യാറെടുത്ത് നിന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ സമയം കഴിയുമ്പോഴും?
സ്വാഭാവികമായും ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ 8 പേര് Congress ഇന്റെയും 2 പേര് UDF പിന്തുണയോടെയുള്ള സ്വതന്ത്രരായിട്ടാണ് മത്സരിച്ചത്. അവിടെ ഇങ്ങനെയൊരു തീരുമാനമുണ്ടായപ്പോൾ കേവലം പ്രാദേശികമായ സംഭവം മാത്രമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, 8 പേരും ഒരേപോലെ പാർട്ടിയിൽ നിന്ന് ഇവിടെ ഇന്റേണൽ Congress ഇന്റെ Mattathur പഞ്ചായത്തും നേതൃത്വവുമായി കുറച്ച് ഇന്റേണൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഇന്റേണൽ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അവർ കൊടുത്ത ലെറ്ററാണ് പിന്നീട് ഇവർ രാജിവെച്ചതായിട്ട് വ്യാഖ്യാനിക്കപ്പെടുകയും അതിനെ പർവ്വതീകരിക്കുകയും ചെയ്തത്. നിങ്ങൾക്ക് ഞാൻ ഇത് കൃത്യമായിട്ട് പറയുന്നു, ഇവിടെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞ പോലെ ഇവിടെ Mattathur പഞ്ചായത്തിൽ നിന്ന് ഒരാൾ പോലും BJPയിൽ പോയിട്ടില്ല, ഒരാൾ പോകുകയുമില്ല, ഇന്നും പോകില്ല, നാളെയും പോകില്ല, മറ്റന്നാളും പോകില്ല. ഇവിടെ BJPക്കെതിരായ രാഷ്ട്രീയ ഇത് കേവലം ഇവിടുത്തെ അഴിമതിക്കെതിരായ
ഓക്കെ, ഇന്നും നാളെ മറ്റന്നാളെ അവിടെ നിൽക്കട്ടെ. അതായത് നിങ്ങൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിട്ടില്ല എന്നാണോ പറയുന്നത്? ശ്രീ പ്രവീൺ എം കുമാർ, അവിടെ ഉണ്ടായിരുന്ന ഈ UDFന്റെ പാനലിൽ ഉണ്ടായിരുന്ന ആളുകൾ 8 പേരും Congress ഇൽ നിന്ന് രാജിവെച്ചിട്ടില്ല എന്നാണോ? തെറ്റായ വിധം പ്രചരിപ്പിക്കപ്പെട്ടതാണോ നിങ്ങളുടെ രാജിക്കത്ത്?
അവര് മറ്റൊരു സംഭവവുമായി ബന്ധപ്പെട്ട്
അപ്പൊ നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഒരു പാർട്ടി പോലും അവിടെ ഉണ്ടായിരുന്നില്ല.
ആ രാജിക്കത്ത് നോക്കിയാൽ അറിയാം അത് മറ്റൊരു ഇഷ്യൂവുമായി ബന്ധപ്പെട്ടാണ്.
ഓൾറെഡി രാജിവെച്ചൊരു പാനലാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. 8 പേര്, 8 എപ്പോ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് സ്വാഭാവികം ഇങ്ങനെയൊരു സംഭവം, പ്രത്യേകിച്ച് അവിടെ ഒരു കൂറുമാറ്റം ഉണ്ടായപ്പോൾ അതിനെതിരായുള്ള പ്രതിഷേധമായിരുന്നു അവിടെ ഉണ്ടായത്.
അല്ല, ഇതൊരു
അത് അവരുടെ കേവലം ആദ്യമായി പഞ്ചായത്ത് മെമ്പർമാരായ ആളുകളുണ്ട്, അവരെല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു അത്.
അതല്ല ഞാൻ ചോദിച്ചത്. അങ്ങ് പറഞ്ഞു ഈ രാജിക്കത്ത് ഒറിജിനൽ അല്ല, അത് മറ്റൊരു സംഭവവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നേരത്തെ രാജിവെച്ചപ്പോൾ ഉണ്ടായിരുന്ന കത്ത് പിന്നീട് പ്രചരിപ്പിക്കപ്പെട്ടതാണ് എന്ന്. നേരത്തെ രാജിവെച്ച പാനലാണോ പിന്നീട് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനത് ചോദിച്ച് അങ്ങേ പ്രതിരോധത്തിലാക്കുന്നില്ല, അതവിടെ നിൽക്കട്ടെ.
അല്ല
പക്ഷേ നിങ്ങൾ രാജിവെച്ചിട്ടില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
അല്ല സ്വാഭാവികമായും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊരു ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്തപ്പോ ഞങ്ങൾ ആവശ്യപ്പെടുന്ന എന്തോ
വീണ്ടാമതും രാജിവെച്ചിട്ടില്ല ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്?
ഇവിടെ ഈ സംഭവവുമായി ഔസേപ്പിനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഔസേപ്പ് Congress ഇന്റെ വിമത സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്. മത്സരിച്ചതിന് ശേഷവും Congress ഇന്റെ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു, Congress ഇന്റെ ഈ പറയുന്ന എല്ലാ പരിപാടിയിലും പങ്കെടുത്തിരുന്നു, Congress ഇന്റെ പാർലമെന്ററി പാർട്ടി നേതാവായി തെരഞ്ഞെടുത്തു. ഒരിക്കലും ചർച്ച ചെയ്യപ്പെടാത്തൊരു കാര്യമെന്ന് പറയുന്നത്, ഹലോ കേൾക്കുന്നില്ലേ?
കേൾക്കാം ശ്രീ പ്രവീണൻ കുമാർ. അതായത് ഈ 8 പേർ Congress ഇൽ നിന്ന് രാജിവെച്ചിട്ടില്ല എന്നാണോ അങ്ങ് പറയുന്നത്?
Congress ഇൽ നിന്ന് രാജിവെച്ചത് മറ്റൊരു സംഭവവുമായി ബന്ധപ്പെട്ടാണ്. ഈ ഔസേപ്പിന് തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു എന്താ പറയുക, ഒരു സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് ഔസേപ്പ് തന്നെയാണ് പുറത്തുവിട്ടതും. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു നാടകീയമായ സംഭവം ഉണ്ടായത്. നിങ്ങളെല്ലാവരും പറയുന്നത് പോലെ CPM-ന് വലിയ മെജോറിറ്റിയുള്ളൊരു പ്രദേശത്ത് ഈ CPM ഭരണം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ ഒരു കൂട്ടായ്മയാണ് സംഭവിച്ചത്.
അതിപ്പോ നമ്മൾ ഒരു കാര്യത്തിന് രാജിവെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊരു കാര്യത്തിന് രാജിവെക്കാൻ പറ്റില്ലല്ലോ.
ഇതൊരു
ഒരു കാര്യത്തിന് നമ്മൾ ഒരു പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് കഴിഞ്ഞാൽ വേറൊരു കാര്യത്തിന് വീണ്ടും രാജിവെക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ നിങ്ങൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് കഴിഞ്ഞു, നിങ്ങൾക്ക് Congress ഉമായി പുലബന്ധം പോലും ഇല്ല.
ഞാൻ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. അവിടെ മത്സരിച്ച ഈ പറയുന്ന 9 പേരും പാർട്ടിയോടൊപ്പമാണ് നിൽക്കുന്നത്, പാർട്ടി സംവിധാനത്തിനോടൊപ്പമാണ് നിൽക്കുന്നത്, പ്രാദേശികമായ പാർട്ടി സംവിധാനത്തോട് കൂടി.
അതെങ്ങനെ രാജിവെച്ചിട്ട് പാർട്ടിക്കൊപ്പം നിൽക്കുക?
എങ്ങനെ അവരൊറ്റക്കെട്ടായി അവര് കേവലം മറ്റൊരു ഇഷ്യൂവുമായി ബന്ധപ്പെട്ട്
രാജിവെച്ചിട്ട് എങ്ങനെയാണ് പാർട്ടിക്കൊപ്പം നിൽക്കുക? ഏത് ഇഷ്യൂ ആണെങ്കിലും പാർട്ടിയിൽ നിന്നുള്ള രാജി രാജി തന്നെയല്ലേ?
പാർട്ടിയിൽ നിന്ന് രാജിവെക്കുക എന്നുള്ളത് മറ്റൊരു സംഭവവുമായി ബന്ധപ്പെട്ടതാണ്.
അല്ല,
മാത്രമല്ല, ഇത് ഈ ഭരണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള CPM-ന്റെ ശ്രമത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്നത്, ഈ പറയുന്ന സംഭവം എന്ന് പറയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാണ് നിങ്ങൾ പറയുന്നത്.
ഇത് ഓരോ സംഭവത്തിനും ഓരോ രാജിയുണ്ടോ?
ആ സമയത്ത് ഞങ്ങളുടെ എല്ലാവരുടെയും വിചാരം എന്ന് പറയുന്നത് ഈ പറയുന്ന ഔസേപ്പ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് കൂടെ നിൽക്കുമെന്നായിരുന്നു. സ്വാഭാവികമായി അവർ അപ്പുറത്ത് പോയതിൻ്റെ, കൂടെ ഉണ്ടായിരുന്നവൻ ഒറ്റുകൊടുത്തതിൻ്റെ പ്രതിഷേധമായിരുന്നു അവിടെ നടന്നത്. ഇതിനൊരു ഈ പറയുന്ന ഒരു ചർച്ച ചെയ്തിട്ടുള്ള തീരുമാനമല്ല ഇത്.
അല്ല, അതിലേക്ക് ഞാൻ വരാം ശ്രീ പ്രവീൺ എം കുമാർ, അതിലേക്ക് ഞാൻ വരാം.
കേവലം ഇവിടെ
നിങ്ങളുടെ പാർട്ടിക്ക് എതിരെ വീശാൻ ഒരു ആയുധം എന്ന നിലയ്ക്ക് നിങ്ങൾ എല്ലാവരും ചേർന്ന് ഒപ്പുവെച്ചൊരു രാജിക്കത്ത് കണ്ട ആളുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ് നിങ്ങളെ ഒറ്റാനുള്ള ആയുധമായിട്ട്. നിങ്ങൾ പാർട്ടിക്കെതിരെ ആദ്യം ഒരു ഗൂഢാലോചന നടത്തി.
തീർച്ചയായിട്ടും ആ ഒരു ഒറ്റ ഔസേപ്പിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായതെന്ന് സംശയിക്കുന്നു.
നിങ്ങൾ കൊടുത്ത രാജിക്കത്ത് വെച്ചാണ്, നിങ്ങൾ കയ്യിൽ വെച്ച് കൊടുത്ത ആയുധം വെച്ചാണ് നിങ്ങൾക്ക് വെട്ടേറ്റത്.
KR ഔസേപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് സംശയിക്കുന്നു. CPM
നിങ്ങൾക്ക് പാർട്ടി ആയിരുന്നില്ല അപ്പോൾ പ്രധാനം.
തീർച്ചയായും അങ്ങനെ ഒരു മുറിവ്, പ്രത്യേകിച്ച് പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാർ ഉൾപ്പെടെയുള്ള അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടാകാം. പക്ഷേ ഇത് വളരെ തെറ്റായ രീതിയിൽ BJP-യിൽ ചേർന്നു എന്ന് പറയുന്ന രീതിയിൽ പ്രചരണം നടത്തുന്നതിനോട് കൃത്യമായ പ്രതിഷേധമുണ്ട്.
ശരി, അല്ല, BJP-യിൽ ചേർന്നു എന്ന പ്രചാരണം ഉണ്ടാകുന്നത് സ്വാഭാവികമായും CPM-ന്റെ പക്കൽ നിന്നാണ് ശ്രീ പ്രവീൺ എം കുമാർ.
അത് പത്രങ്ങൾ വരെ അത് അത്തരത്തിൽ അടിച്ചു വരുന്നതിൽ
അതിനുള്ള എല്ലാ രാഷ്ട്രീയമായിട്ടുള്ള ഗ്രൗണ്ടും അവർക്കുണ്ട്. അവർ നിങ്ങളുടെ പാർട്ടിയല്ല, അവർ ഭരണ പാർട്ടിയാണ്, നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയാണ്. നിങ്ങൾ പറയുന്ന സാങ്കേതികതയിൽ തൂങ്ങി നിൽക്കുന്ന സമവാക്യം അവർ രാഷ്ട്രീയത്തിൽ ആവർത്തിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളുടെ അതിരുകവിഞ്ഞ പ്രിവിലേജ് ബോധം കൊണ്ടാണ്, അതിരുകടന്ന ആത്മവിശ്വാസം കൊണ്ടാണ്. ഏത് രാഷ്ട്രീയ എതിരാളി നിൽക്കും നിങ്ങൾ പറയുന്ന സാങ്കേതികത ചൂണ്ടിക്കാണിച്ചുകൊണ്ട്? നിങ്ങൾ ഓൾറെഡി നിങ്ങളെല്ലാവരും ഒപ്പുവെച്ചൊരു രാജിക്കത്ത് നിങ്ങളെ ഒറ്റുമെന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വസ്തനല്ലാത്ത ഒരാളുടെ കൈവശം കൊണ്ട് വെച്ചിരിക്കുകയാണ്. അയാൾ അപ്പുറത്ത് പോയാൽ സ്വാഭാവികമായും നിങ്ങളെ വെട്ടാനുള്ള ആദ്യത്തെ ആയുധം എന്ന രീതിയിൽ അത് ഉപയോഗിക്കും.
ഞാൻ അപ്പോൾ രാജിവെച്ചു, ഞങ്ങൾ അപ്പോൾ രാജിവെച്ചായിരുന്നു, പിന്നീട് രാജിവെച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ അതിനെ ന്യായീകരിക്കാൻ നിൽക്കുന്നത്. നമ്മുടെ തല നമ്മൾ മറ്റൊരാൾക്ക് അറവുമേശയിൽ കൊണ്ടുപോയി വെച്ചു കൊടുത്തിട്ട് വെട്ടിക്കളഞ്ഞു എന്ന് നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല ശ്രീ പ്രവീൺകുമാർ.